നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടിയെടുക്കും, കോൺഗ്രസ് നാൽപ്പത് സീറ്റിലേക്കൊക്കെ ഒതുങ്ങിക്കളയും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെൻറ്റിലെ സഭയ്ക്കകത്ത് രണ്ടിടത്തും, രാജ്യസഭയിലും ലോക്സഭയിലും അതിങ്ങനെ തള്ളി മറിക്കുകയാണ്. ഇത് കണ്ട് ഉൾപ്പുളകിതരാകുന്ന ബി ജെ പി പ്രവർത്തകർ കാണും, ബി ജെ പിയുടെ എം പിമാർ കാണും. ഇവർക്കൊന്നും കൃത്യമായ വസ്തുതാപരമായിട്ടുള്ള രാജ്യത്തെ യഥാർത്ഥ അവസ്ഥ എന്താണെന്ന് പോലും അറിയില്ല എന്നുള്ളതാണ് സത്യം. അടുത്ത പാർലമെൻറ്റിൽ ഇവരിൽ എത്ര പേർ കാണുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ടോ? കോൺഗ്രസിൻ്റെ സംഭവബഹുലമായ ജാഥയും യാത്രയും ഒക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ അതിനേക്കാളൊന്നുണ്ട്. ഈ രാജ്യത്ത് ഉടനീളം ശക്തമായൊരു ഭരണവിരുദ്ധതയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. അത് എല്ലാ തരത്തിലും ബി ജെ പിയെ വരിഞ്ഞ് മുറുകുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ബി ജെ പിയെ മാത്രമല്ല, ഭരിക്കുന്ന മുന്നണിയുടെ ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ നിലപാടുകൾക്ക് എതിരെയുള്ള ഒരു ശക്തമായ ധ്രുവീകരണം ഈ രാജ്യത്തുടനീളം നിശബ്ദ തരംഗമായി തന്നെ സംഭവിക്കുന്നുണ്ട്. അത് എല്ലാ പ്രദേശങ്ങളിലും ഒരുപോലെയോ അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതിയിലോ ഒക്കെ അനുഭവപ്പെട്ടേക്കാം. ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഊറ്റം കൊള്ളുന്ന സ്ഥലം ഉത്തർപ്രദേശ് തന്നെയാണ്. ഹിന്ദി ഹൃദയഭൂമിയായി യു പിയിലെ എൺപത് ലോക്സഭാ സീറ്റിൽ കുറഞ്ഞത് അറുപതെണ്ണം ഇത്തവണയും നേടിക്കളയാം എന്ന വിചാരമാണ് അവരെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നതും അവരെ ഏറ്റവും കൂടുതൽ ആനന്ദിപ്പിക്കുന്നതുമായ കാര്യം. എന്നാൽ യു പിയിൽ തന്നെ എട്ടിൻ്റെ പണി കിട്ടിയാൽ ബി ജെ പിയുടെ ഈ സ്വപ്നങ്ങളെല്ലാം പൊലിയും എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. അതിനുവേണ്ടിയുള്ള തീവ്ര ശ്രമമാണ് യു പിയിൽ സമാജ്വാദി പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സംയുക്തമായി എടുത്തിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, ശക്തമായി മണ്ഡലങ്ങളിൽ പര്യടനം നടത്തിക്കൊള്ളാനും അതിനുവേണ്ടിയുള്ള ശക്തമായ ധീരോദാത്തമായ ഒരു റാലി തന്നെ അഖിലേഷ് യാദവ് ഉത്തർപ്രദേശിൻ്റെ അങ്ങോളം ഇങ്ങോളം വരുന്ന മേഖലകളിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തന്നെയാണ് അഖിലേഷ് യാദവ് ഇറങ്ങിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയെന്നോ കോൺഗ്രസ് എന്നോ ഇല്ലാതെ അഖിലേഷ് യാദവ് ശക്തമായി തിരക്കിട്ട പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ മുന്നേറ്റത്തെ തടയാൻ അഖിലേഷ് യാദവിന് കഴിഞ്ഞ തവണ കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് കിട്ടിയ ഇരുന്നൂറ്റി അൻപത്തഞ്ച് സീറ്റുകൾ നിയമസഭയിൽ അത് ബി എസ് പിയുടെ കൂടി ശക്തമായ പിന്തുണയാണ്. എന്നാൽ ഇക്കുറി ബി എസ് പിയുടെ പിന്തുണ ഉണ്ടായാലും ബി ജെ പിക്ക് മുന്നേറ്റം നടത്തുന്നതിൽ ഒരു പരിധിവരെ കഴിയുകയുള്ളൂ എന്നുള്ളത് സമാജ്വാദി പാർട്ടി അടിവരയിട്ട് പറഞ്ഞു. കാരണം ബി എസ് പിയിലെ തന്നെ മതന്യൂനപക്ഷ അണികൾ സമാജ്വാദി പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്നു. പ്രത്യേകിച്ചും മുസ്ലിം വോട്ടുകൾ ബി എസ് പിയുടെ കൂടെ നിന്നവർ എല്ലാം സമാജ്വാദി പാർട്ടിയിലേക്ക് ചേരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കോൺഗ്രസിലേക്കും ബി എസ് പി അംഗങ്ങൾ കുറേ പേർ, ദളിതരും പിന്നാക്ക വിഭാഗത്തിലുള്ളവരും ഒക്കെ കോൺഗ്രസിലേക്ക് കൂടി ചെല്ലുന്ന ഒരു കാഴ്ച. സാധാരണയായി അവിടെ ബ്രാഹ്മണർ കൂടുതൽ കോൺഗ്രസിന് അനുകൂലമാകുന്ന ഒരു കാഴ്ചയാണ് യു പിയിൽ നമ്മൾ കാണുന്നതെങ്കിൽ ഇപ്പോൾ ആ രാഷ്ട്രീയ ചിത്രമൊക്കെ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സമാജ്വാദി പാർട്ടിയുടെ സംഭവബഹുലമായ പര്യടനം അത് തീവ്രമായും വരച്ചു വയ്ക്കുന്നത് യു പി രാഷ്ട്രീയത്തിൽ വീണ്ടും ഒരു മണ്ഡല രാഷ്ട്രീയം ശക്തമായി തന്നെ വരും. ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി വാദിച്ച പാർട്ടികളിൽ ഒന്ന് തന്നെയാണ് സമാജ്വാദി പാർട്ടി. അത് ശക്തമായി തന്നെ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് ബി ജെ പിക്ക് ഏൽക്കുന്ന വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.